ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
സന്നിധാനത്ത് വയലിനിൽ നാദവിസ്മയം തീർത്ത് ഭക്തരുടെ ഹൃദയം കവർന്നിരിക്കുകയാണ് വൈഗ വിപിൻ എന്ന കൊച്ചുമിടുക്കി. 5 വർഷമായി തുടർച്ചയായി സന്നിധാനത്തെത്തുന്ന വൈഗ ഇതാദ്യമായാണ് സന്നിധാനത്ത് വയലിനിൽ വിസ്മയം ഒരുക്കുന്നത്. സന്നിധാനത്തെ പ്രഭാതം ഭക്തിസാന്ദ്രമാക്കിയിരിക്കുകയാണ് നാലാം ക്ലാസ്സുകാരി വൈഗ വിപിന്റെ വയലിൻ കച്ചേരി. കഴിഞ്ഞ 5 വർഷമായി തുടർച്ചയായി അയ്യപ്പ ദർശനത്തിനെത്തുന്ന വൈഗ ഇത് ആദ്യമായാണ് സന്നിധാനത്ത് വയലിൻ കച്ചേരി അവതരിപ്പിച്ചത്. 5 കീർത്തനങ്ങളാണ് വൈഗ അവതരിപ്പിച്ചത്. തൃശൂരിലെ CS അനുരൂപിന്റെ കീഴിൽ കഴിഞ്ഞ 2 വർഷമായി വൈഗ വയലിൻ പഠിക്കുന്നുണ്ട്. കോതമംഗലം ശോഭന പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയായ വൈഗ അച്ഛനും അമ്മൂമ്മയ്ക്കുമൊപ്പമാണ് സന്നിധാനത്തെത്തിയത്. സന്നിധാനത്തെ ശാസ്താ ഓഡിറ്റോറിയത്തിൽ വൈഗ വയലിനിൽ മാന്ത്രികത തീർത്തപ്പോൾ നിരവധി പേരാണ് ഭക്തിയുടെ ആസ്വാദന രസം അനുഭവിച്ചത്. News desk, Today News.
ഇന്ന് നമ്മൾക്ക് മൾട്ടിപ്ലിക്കേഷൻ നോക്കാം. മനു 899 രൂപയ്ക്ക് ഭാര്യയ്ക്കൊരു സാരി വാങ്ങി. അപ്പൊ 3 സാരി വാങ്ങിയാൽ എത്ര രൂപയാകും? 899. അതെങ്ങനെ?
ടീച്ചറെ, കല്യാൺ സിൽക്സിൽ ഇപ്പോ 3 in 1 combo offer ഉണ്ട്. അപ്പോ ഒരു ഡ്രസ്സിന്റെ വിലയ്ക്ക് മൂന്നെണ്ണം കിട്ടും.
1, 2, 3. Stylish sari combo, men's വെയറുകളുടെ smart combo, kids വെയറുകളുടെ cute combo, trendy ladies wear combo. Kalyan Silks 3 in 1 combo offer, ഒന്നിന്റെ വിലയിൽ മൂന്ന്.